നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസയിൽ ഹമാസ് പിടികൂടിയ ബന്ദികളുടെ ജീവൻ ഇനി തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ അവസാനിച്ചു. നാൽപ്പത്തിയേഴ് ബന്ദികളുടെ യാത്രാമൊഴി ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് ഹമാസ്. ഗാസയിൽ Israel സൈന്യം ആക്രമണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഇത് പുറത്തുവിട്ടിട്ടുള്ളത്. നെതന്യാഹുവിന്റെയും സൈനിക മേധാവികളുടെയും നിലപാടുകളാണ് ഇതിന് കാരണമെന്ന് അവർ ആരോപിച്ചു. ഇതോടെയാണ് Israel ഹമാസിനെ നിലം പരിശാക്കാനുള്ള ഓപ്പറേഷനുമായി മുന്നോട്ടു പോയത്. ഗാസ സിറ്റിയെ തരിപ്പണമാക്കാനുള്ള കരയുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടെ Israel ഇനെ പ്രകോപിപ്പിക്കുന്ന പോസ്റ്റുമായി ഹമാസ് രംഗത്തു വന്നു. അവസാനിക്കുന്ന നാൽപ്പത്തിയേഴ് ബന്ദികൾക്ക് വിട പറഞ്ഞുള്ള പോസ്റ്റുമായാണ് ഹമാസ് എത്തിയിട്ടുള്ളത്. വിട പറയൽ ചിത്രം എന്നാണ് ഹമാസ് പോസ്റ്ററിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് തന്നെ. ഹമാസിന്റെ ഭീഷണി വന്നതോടെ ആയിരക്കണക്കിന് ഇസ്രയേലികൾ തെരുവിലിറങ്ങി സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ തിരിച്ചെത്തിക്കാനും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഹമാസ് പുറത്തിറക്കിയ പോസ്റ്റിൽ അറബിയിലും ഹീബ്രുവിലും എഴുത്തുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ലെബനനിൽ യുദ്ധവിമാനം തകർന്നു വീണതിനെ തുടർന്ന് തടവിലാക്കപ്പെട്ട റോൺ അരാദിന്റെ പേര് ബന്ദികളുടെ ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. അരാദിന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. മതപരമായ ജൂതർക്ക് മൃതദേഹങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. സൈനികരെ ജീവനോടെയോ മരിച്ച നിലയിലോ ഉപേക്ഷിക്കില്ല എന്നത് Israel സൈന്യത്തിന്റെ ഒരു മുദ്രാവാക്യം തന്നെയാണ്. വെടിനിർത്തൽ ബന്ദിമോചന കരാർ തള്ളിയ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്ന പരാമർശങ്ങളും പോസ്റ്ററിലുണ്ട്. ഇതിനൊപ്പം വ്യക്തിപരമായി എതിർപ്പുണ്ടായിട്ടും ഗാസയിലെ അധിനിവേശവുമായി മുന്നോട്ടു പോകുന്ന Israel സൈനിക മേധാവിക്കും രൂക്ഷ വിമർശനം തന്നെയാണ്. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഖസ്സാം ബ്രിഗേഡ്സാണ് ബന്ദികളുടെ പോസ്റ്റർ പുറത്തുവിട്ടത്. നെതന്യാഹുവിന്റെ നിഷേധാത്മക നിലപാടും അതിനോട് സമീറിന്റെ കീഴടങ്ങലും കാരണം ഗാസ സിറ്റിയിലെ Israel സൈനിക നടപടി ആരംഭിക്കുമ്പോൾ ഒരു യാത്രാമൊഴി ചിത്രം എന്ന പോസ്റ്ററിൽ കുറിച്ചിട്ടുണ്ട്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ ആലോചനകളെയും നിരസിക്കുകയാണെന്നും സൈനിക മേധാവി സമീർ ഗാസ സിറ്റി കീഴടക്കാൻ പദ്ധതിയിടുകയാണെന്നും ഹമാസ് ആരോപിച്ചു. ഏകദേശം ഇരുപത് ബന്ദികൾ ജീവനോടെ ഉണ്ടെന്നാണ് Israel അധികൃതർ ഇതുവരെ വിശ്വസിച്ചിരുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അഭിപ്രായത്തിൽ ഇരുപതിൽ താഴെ ആളുകൾ മാത്രമേ ജീവനോടെ ഉണ്ടാകൂ എന്നാണ്. എന്നാൽ ഹമാസ് നാൽപ്പത്തെട്ട് പേരുടെ ഫോട്ടോകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങളുടെ ബന്ദികൾ ഗാസ സിറ്റിയിൽ ഉടനീളം വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നെതന്യാഹു കൊല്ലാൻ തീരുമാനിക്കുന്നിടത്തോളം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾ ആശങ്കാകുലരല്ല. ഈ ക്രിമിനൽ നടപടിയുടെ തുടക്കവും അതിന്റെ തുടർച്ചയും അർത്ഥമാക്കുന്നത് നിങ്ങൾക്ക് ഒരു ബന്ദിയെ പോലും ജീവനോടെയോ മൃതദേഹമോ കിട്ടില്ലെന്നാണ്. റോൺ ആരാദിനെ പോലെ തന്നെയാകും അവരുടെ വിധിയും. അൽഗസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറയുന്നതാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെ വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ഇരുപത് ഇസ്രയേലി പൗരന്മാർ, അഞ്ച് സൈനികർ, അഞ്ച് തായ് പൗരന്മാർ എന്നിങ്ങനെ മുപ്പത് ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. കൊല്ലപ്പെട്ട എട്ട് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളും അവർ വിട്ടുനൽകി.
മെയ് മാസത്തിൽ ഒരു അമേരിക്കൻ Israel ബന്ദിയെയും ഹമാസ് വിട്ടയച്ചിരുന്നു. ഇതിനു പകരമായി Israel രണ്ടായിരം തടവുകാരെയും ബന്ദികളെയും മോചിപ്പിച്ചിരുന്നു. ഗസ സിറ്റിയിൽ Israel ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ഹമാസ് ബന്ദികളുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളിച്ച് വിടപറയൽ പോസ്റ്റർ ഇറക്കിയിരിക്കുന്നത്. എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുമെന്നും ഹമാസിനെ നശിപ്പിക്കുമെന്നും ട്രംപും നെതന്യാഹുവും ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലി ആക്രമണങ്ങൾ ശക്തമാക്കിയാൽ ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഹമാസ് നൽകുന്നത്. ചില ബന്ദികൾ Israel ഇന്റെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ഗാസ സിറ്റിയിലെ വിവിധയിടങ്ങളിലായി ബന്ദികളെ പാർപ്പിച്ചിരിക്കുകയാണെന്നും ഹമാസ് പറയുന്നു. ഈ മാസം ആദ്യം ഹമാസ് രണ്ട് ഇസ്രയേലി ബന്ദികളുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇവർ രണ്ടുപേരും വളരെ ക്ഷീണിതരായാണ് കാണപ്പെട്ടത്. മാനസികമായും ഇവർ ഏറെ തളർന്നതായി കാണപ്പെട്ടു. ശരീരം മെലിഞ്ഞൊട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഗാസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റിയെട്ട് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തടവുകാരെ ഗസ നഗരത്തിന്റെ അയൽപ്പക്കങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിച്ചാൽ അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല എന്നാണ് അൽഗസാം ബ്രിഗേഡ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെ വെടിനിർത്തൽ സമയത്ത് മുപ്പത് ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. ഇതോടൊപ്പം കൊല്ലപ്പെട്ട എട്ട് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറി. ഇതിനു പകരം രണ്ടായിരത്തോളം പേരെ Israel വിട്ടയച്ചിരുന്നു. ഇതേസമയം ഗസയിൽ കൂട്ടക്കുരുതി തുടരുക തന്നെയാണ്. ഇന്നലെ മാത്രം എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിൽ നിരവധി കുട്ടികളും ഉൾപ്പെടും. വൻ നശീകരണ ശേഷിയുള്ള ബോംബുകളും മറ്റും ഉപയോഗിച്ചാണ് സിവിലിയൻ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങളും മറ്റും സേന നിലംപരിശാക്കുന്നത്. ആയുസ്സിൽ കണ്ട ഏറ്റവും മോശം മരണവും തകർച്ചയുമാണ് ഗസയിലേതെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഇതേസമയം ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ പലതരത്തിലുള്ള ആക്രമണങ്ങളെ നേരിടുന്നു. ഭക്ഷ്യവസ്തുക്കൾ എത്തായ്കയാൽ കുട്ടികൾ പട്ടിണി കിടന്നു മരിക്കുന്നു. ഇതിനു പുറമെയാണ് Israel കരയാക്രമണം തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം നാല് ദുരിതാശ്വാസ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പലസ്തീൻ ദുരിതാശ്വാസ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസ നഗരത്തിലേക്ക് Israel വൻതോതിലുള്ള കരയാക്രമണമാണ് അഴിച്ചുവിട്ടത്. നിരവധി കെട്ടിടങ്ങൾ തകർത്തു കളഞ്ഞു. ഗാസ നിവാസികളെ ഒഴിപ്പിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഭാവിയിലെ യുദ്ധങ്ങൾ മുന്നിൽ കണ്ട് അമേരിക്കയുമായി വൻ ആയുധ ഇടപാടിനാണ് Israel ഒരുങ്ങുന്നത്. സഖ്യകക്ഷിയായ Israel ഇന് അറുന്നൂറ് കോടി ഡോളറിന്റെ ഏകദേശം അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ച് കോടി രൂപയുടെ ആയുധങ്ങൾ വിൽക്കാൻ പദ്ധതിയുണ്ടെന്ന് ട്രംപ് സർക്കാർ യു എസ് ജനപ്രതിനിധി സഭയെ അറിയിച്ചു. രണ്ടു വർഷമായിട്ടും യുദ്ധം അവസാനിപ്പിക്കാതെ ഗാസയിൽ Israel ആക്രമണം കൂടുതൽ ശക്തമാകുമ്പോഴാണ് ഈ നടപടി.
മുന്നൂറ് കോടി ഡോളറിന്റെ മുപ്പത് A H sixty four Apache ഹെലികോപ്റ്ററുകൾ, നൂറ്റി തൊണ്ണൂറ് കോടി ഡോളറിന്റെ മൂവായിരത്തി ഇരുന്നൂറ് കവചിത വാഹനങ്ങൾ തുടങ്ങിയവയാണ് ഇടപാടിന്റെ ഭാഗമായി യു എസ് Israel ഇന് നൽകുന്നത്. ഇതോടെ Israel സൈന്യത്തിന്റെ പക്കലുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ എണ്ണം ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയാകും. ഈ ആയുധ കരാറിന് കോൺഗ്രസ് അംഗീകാരം നൽകിയാലും ഉടൻ കൈമാറ്റമുണ്ടാകില്ല. അതിന് രണ്ടോ മൂന്നോ വർഷമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് Israel ഖത്തറിൽ ആക്രമണം നടത്തിയതോടെ ഗാസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾ താറുമാറായിരുന്നു. എങ്കിലും ഖത്തറിന്റെ സഖ്യകക്ഷി കൂടിയായ യു എസ് Israel ഇനെ ഉപേക്ഷിക്കില്ലെന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. Israel ഇന് ആയുധം വിൽക്കുന്നതിൽ ഡെമോക്രാറ്റുകൾക്കിടയിലും എതിർപ്പ് കൂടുന്നു. ഹമാസ് നേതാക്കളെ വധിക്കാൻ ഖത്തറിൽ Israel നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പച്ചത്തെറി വിളിച്ചുകൊണ്ടുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വീഡിയോയും പുറത്തുവരുന്നു. Israel ഖത്തർ ആക്രമണത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമ്പോഴാണ് ട്രംപിന്റെ ഈ പരാമർശം വന്നതെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. അയാളെന്ത് മറ്റേ പണിയാണ് കാണിച്ചത്? രോഷാകുലനായ ട്രംപ് യോഗത്തിൽ ചോദിച്ചത് ഇങ്ങനെയാണ്. Iran, Lebanon, Syria, Yemen, Qatar എന്നിവിടങ്ങളിൽ Israel നടത്തുന്ന സൈനിക നീക്കങ്ങളിൽ ട്രംപിന്റെ ക്ഷമ നശിക്കുകയാണെന്നാണ് റിപ്പോർട്ട് നൽകുന്നത്. നെതന്യാഹുവിനോട് ട്രംപിന് അതൃപ്തിയുണ്ടെങ്കിലും പരസ്യമായി അകലം പാലിക്കാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തോന്നുമ്പോൾ പോലും നെതന്യാഹുവിന്റെ തീരുമാനങ്ങളെ പൊതുവെ ട്രംപ് അംഗീകരിക്കുന്നുണ്ട്. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ Israel ഇനുമേൽ സമ്മർദ്ദം ചെലുത്താൻ ട്രംപ് തയ്യാറായിട്ടുമില്ല. Israel ഇന്റെ നയങ്ങളെ വിമർശിക്കാൻ ട്രംപ് ഇത്തരമൊരു മോശം വാക്ക് ഉപയോഗിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. ഇറാന്റെ ആണവ പദ്ധതി തകർക്കാൻ Israel നടത്തിയ ആക്രമണത്തിനു ശേഷം ജൂണിൽ Israel ഉം ഇറാനും തമ്മിൽ വെടിനിർത്തലിന് യു എസ് മധ്യസ്ഥത വഹിച്ചിരുന്നു. അതിനുശേഷം ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇരു രാജ്യങ്ങളും വളരെ കാലമായി കഠിനമായി പോരാടുകയാണ്, അവർ എന്ത് പണിയാണ് ചെയ്യുന്നത് എന്ന് അവർക്ക് തന്നെ അറിയില്ല എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. Malayalivartha Inside.